തടിക്കണ്ട പഞ്ചാബി തടുക്ക.
നമ്മൾ അവസാനം ഡിമാർട്ടിൽ കയറിയ ഗുജറാത്തിൽ വെച്ചില്ലേ? പഞ്ചാബിൽ ഡിമാർട്ടില്ലായിരുന്നു. മാളുടെ പേരെന്തോരു? സെൻട്രൽ സ്ക്വയറോ ഗ്രാൻഡ് സ്ക്വയറോ?
ഗ്രേറ്റ്. ആ, ഗ്രാൻഡ്.
ബിഗീസ് ബർഗർ.
എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാൻഡ് ബുക്ക് പുസ്തകങ്ങൾ എല്ലാം സെക്കൻഡ് ബുക്സ് എന്ന് തോന്നുന്നു.
സെക്കൻഡ് സെയിലോ?
ബുക്കിന്റെ ഇതുപോലെ
പഴയ പുസ്തകങ്ങളെടുത്ത് വിൽക്കുന്നതായിരിക്കും.
Start from 99.
നമ്മൾ വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങളൊക്കെ വെറുതെ വീട്ടിലിരിക്കല്ലേ, അതൊക്കെ ഇവിടെ കൊടുത്താൽ ചിലപ്പോൾ ഒരു second sale.
Grand
അതുകൊണ്ട് പണ്ടത്തെ കമ്പ്യൂട്ടറിന്റെ not, പണ്ടത്തെ not computer പഠിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതൊക്കെ ആയിരുന്നു മേടിച്ചിരുന്നത്.
Oxford dictionary ഇതൊക്കെ നമ്മൾ ഇതുണ്ടാ അപ്പച്ചൻ മേടിച്ചത് ഓക്സ്ഫോർഡ് ഡിക്ഷണറി അന്ന്.
ഇതിന്റെ വലിയ തുറന്ന വീട്ടിൽ ഇരിപ്പുണ്ട്, തുറന്ന പോലും നോക്കത്തില്ല. ലിസ ബുക്ക് വേണോ? വായിക്കോ? മലയാളം ബുക്ക് വല്ലതും ഉണ്ടോ? ഫസ്റ്റ് നല്ല ബുക്ക്. ഇപ്പൊ എല്ലാം ഗൂഗിളിനകത്തുള്ളോണ്ട് ബുക്കിന്റെ ഒന്നും ആവശ്യമില്ല. ഇലക്ട്രിക് സ്റ്റേറ്റ്. സ്ഥലം കുറവാണെങ്കിലും എല്ലാം ഉണ്ട്. ലണ്ടൻ ബസ് മേളിരിക്കാൻ പറ്റുമോ? ഇല്ല. ഇതിന്റെ പേരെന്തുവാ? ഈ മാളുടെ പേര് പറ.
Grand Square, Grand Square.
Grand Square.
Guys, നമ്മളിന്ന് നിൽക്കുന്നത് ഗ്രാൻഡ് മാളാണ് ഗൈസ്.
Barbecue. ഏത് മാള് ഗ്രാൻഡ് അല്ല, സെൻട്രൽ. പക്ഷെ ഇതിപ്പോ ആ പേര് മാറിപ്പോന്നല്ലേ? ആ അതാണ്ടേ the grand mall.
Grand square.
എല്ലാം ഉണ്ട്. സ്മൈൽ. പറഞ്ഞേ പറഞ്ഞേ. ഗിഫ്റ്റിനി ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനങ്ങളാ. ഹസ്തശില്പം.
ഒരു പണിയടിക്ക്. മതി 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 മതി.
അതൊക്കെ ഹാൻഡ്.
ഹാൻഡ് മെയ്ഡാ, ഹസ്തശില്പം.
ഞാനും ഇതനൊക്കെ ചെയ്യും ഗൈസ്. ഞാൻ പോയി ചെയ്തിട്ട് നിങ്ങളെ.
ഞാൻ ചെയ്യും, ഇതണക്കാവൂല, ചിലതൊക്കെ ആവും. ആ സൂപ്പർ. ഫ്രീ ജമ്പോ.
ഓ, ഇത് ജമ്പ് ചെയ്യുന്നല്ലേ? ഓക്കെ.
ചെന്നൈയിലെ പ്രത്യേകത ആ എഗ്മോർ സ്റ്റേഷൻ, സ്പെൻസർ പണ്ടത്തെ സ്പെൻസർ പ്ലാസ ഇതായിരുന്നു.
ഇത് കണ്ടോ, നമ്മൾ പോയ സ്പെൻസർ പ്ലാസ കണ്ടോ? അന്ന് സ്പെൻസർ പ്ലാസ ഇങ്ങനായിരുന്നു. നമ്മൾ പറഞ്ഞില്ല ഏറ്റവും പഴയ മാളാന്ന്. നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. എഗ്മോർ സ്റ്റേഷൻ എങ്ങനെയായിരുന്നു, സെൻട്രൽ ഇങ്ങനായിരുന്നു.
സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ നോക്കി അവിടെ ഇത്.
സെൻട്രൽ അതുപോലെ തന്നെ.
ആ ഇവിടെ വെള്ളം ലേക്ക് ഒക്കെ ഉണ്ടല്ലോ.
ആ സെൻട്രൽ അതുപോലെ തന്നെ, ആ കെട്ടിടമൊക്കെ അതുപോലെ തന്നെ. മുകളിൽ ഫ്യൂവൽ സ്റ്റേഷൻ നോക്ക്, ഷെല്ലിന്റെ petrol pump, TTK road,
Higginbothams
ആ ഹിഗിങ് ബോട്ടംസ് ഡ്രസ്സല്ല.
കണ്ട മൂർ മാർക്കറ്റിലെ ഹിസ്റ്ററി.
ആ അതെ, മാർക്കറ്റിന്റെ ഹിസ്റ്ററിയാണ് പറയുന്നത് അല്ലേ? Second hand books. ആ ടാക്സി
Buckingham Canal Madras,
4
Sathyam cinema,
ഒരുപാട് റയർ റയർ പിക്ചേഴ്സ്.
Kalavandi Kalavandi, Paris corner Madras.
Paris.
ആ പാരീസ് കോർണർ എവിടാ നമ്മൾ പോയാണോ? ഗ്രാൻഡ് മാളിൽ നിന്നൊക്കെ ഇറങ്ങി ഗ്രാൻഡ് ആയിട്ട് ഇങ്ങ് പോരുന്നു താമ്പരം സിറ്റി കൂടെ.
ഗൈസ്, നമ്മൾ ഊറപ്പക്കത്തിലെ
ഞങ്ങള് സംഗീത
സംഗീത വെജ്
ഉറപ്പൊക്കെ അത് പെരുങ്കളത്തൂര്.
ഉറപ്പൊക്കെ അല്ലല്ലോ ഇത്. കാര്യങ്ങളൊക്കെ
പെരുങ്കളത്തൂരല്ലേ?
ആ ഇത് പെരുങ്കളത്തൂർ, പെരുങ്കളത്തൂർ സംഗീത ഉറപ്പൊക്കെ അല്ല.
സ്വന്തം സംഗീതയിലാണ് പോയിരിക്കുന്നത്.
ഞങ്ങൾ എപ്പോഴും വരുന്ന കടയാണ്.
സ്വന്തം പൊറോട്ട.
ഇത് കാണിച്ചാ മതി.
ഈ കട ഇവിടെ ഈ സ്ഥലത്തെല്ലായിടവും
ആ
നല്ല നല്ല ഫുഡാ, എപ്പോഴും ഒരേ ടേസ്റ്റ്,
ടേസ്റ്റ് ഒരിക്കലും മാറത്തില്ല.
എന്ത് വന്നാലും ഒരേ ടേസ്റ്റ്.
കൺസിസ്റ്റന്റ്.
നല്ല ടേസ്റ്റുള്ള ഫുഡാണ് ഗൈസ്. എന്താ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.